നമസ്കാരം. ഓം ഓം ഓം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമസ്തുതേ. ഓം മഹാദേവ്യൈ നമഃ. പതിനഞ്ചാം അധ്യായത്തിലെ അഞ്ച് ശ്ലോകങ്ങൾ പാരായണം ചെയ്തിരുന്നു. വ്യാസമഹർഷി ശുകനോട് ഒരു വിവാഹം കഴിക്കാൻ ആവശ്യപ്പെടുന്നു. ശുകൻ പല പലരുടെയും അനുഭവങ്ങൾ പറഞ്ഞ് ആ ആഗ്രഹം നിരസിക്കുകയാണ് ചെയ്യുന്നത്. വൈവാഹിക ജീവിതത്തിന് ഒരർത്ഥവുമില്ലെന്ന് ശുകൻ സമർത്ഥിക്കുന്നു. വീണ്ടും ശുകൻ അച്ഛനെ പറഞ്ഞ് മനസ്സിലാക്കുകയാണ് വൈവാഹിക ജീവിതം കൊണ്ട് മോക്ഷം തേടാൻ സാധിക്കുകയില്ല എന്ന്. ഇനി ആറാമത്തെ ശ്ലോകം തുടങ്ങി പാരായണം ചെയ്യാം. ശ്ലോകം ആറ്. കരോതി വിപുലാൻ യത്നാൻ തപശ്ചരതി ദുച്ഛരം രമാപതി രവിശ്രീമാൻ കന്യാസ്തി വിപുലം സുഖം. ദൈത്യന്മാരോട് പോരാടാൻ വിപുലമായ യത്നങ്ങൾ ചെയ്യുന്നു, അതികഠിനമായ തപസ്സും ചെയ്യുന്നു. രമാപതിയായ വിഷ്ണുവിന് പോലുമെന്നിരിക്കെ ആർക്കുണ്ട് വിപുലമായ സുഖം? ശ്ലോകം ഏഴ്. ശങ്കരോപി സദാ ദുഃഖീ ഭവത്യേവ ച വേദ്മ്യഹം തപശ്ചര്യാം പ്രകുർവാണോ ദൈത്യ യുദ്ധകര സദാ. ശങ്കരനും സദാ ദുഃഖിയാണെന്ന് എനിക്കറിയാം. തപസ് ചെയ്യുന്നുണ്ട്, ദൈത്യനാ ദൈത്യന്മാരുമായി സദാ യുദ്ധത്തിൽ ഏർപ്പെടുകയും ചെയ്യുന്നു. ശ്ലോകം എട്ട്. കദാചിന്ന സുഖീ ശേതേ ധനവാനപി ലോലുപഃ നിർധനസ്തു കഥം താത സുഖം പ്രാപ്നോതി മാനവഃ. ധനവാനാണെങ്കിലും വിഷയാസക്തന് ഒരിക്കലും സുഖമായിട്ടുറങ്ങാൻ കഴിയുന്നില്ല. നിർധനനായ മനുഷ്യൻ എങ്ങനെയാണ് അച്ഛാ സുഖം ലഭിക്കുന്നത്? ശ്ലോകം ഒൻപത്. ജാനന്നപി മഹാഭാഗ പുത്രം വാ വീര്യസംഭവം നിയോക്ഷ്യസി മഹാഘോരേ സംസാരേ ദുഃഖദേ സദാ. ഹേ മഹാഭാഗ, സ്വന്തം വീര്യത്തിൽ നിന്നുണ്ടായ പുത്രനെ അറിഞ്ഞുകൊണ്ട് തന്നെ അങ്ങ് അത്യന്തം ഘോരമായ സംസാരത്തിലേക്ക് കടക്കാൻ നിർദ്ദേശിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ശ്ലോകം പത്ത്. ജന്മദുഃഖം ജരാ ദുഃഖം ദുഃഖം ച മരണേ തഥാ ഗർഭവാസേ പുനർദുഃഖം വിഷ്ടാമൂത്രമയേ പിതഃ. ജനനത്തിൽ തന്നെ ദുഃഖമുണ്ട്, വാർദ്ധക്യമാവുമ്പോഴും ദുഃഖമുണ്ട്, മരണത്തിലുമുണ്ട് ദുഃഖം. മലമൂത്രമയമായ ഗർഭത്തിൽ കഴിയുന്നത് പിന്നെയും ദുഃഖം. ശ്ലോകം പതിനൊന്ന്. തസ്മാദതിശയം ദുഃഖം തൃഷ്ണാലോഭസമുദ്ഭവം യാഞ്ചായാം പരമം ദുഃഖം മരണാദപി മാനദ. അതിനേക്കാൾ കടന്നതാണ് കാമം, ലോഭം എന്നിവയിൽ നിന്നുണ്ടാവുന്ന ദുഃഖം. അഭിമാനിയായുള്ള ഉള്ളവർക്ക് യാചിക്കുന്നതിലുള്ള ദുഃഖം മരണത്തേക്കാൾ ഭയങ്കരമാണ്. പതിനൊന്ന് ശ്ലോകങ്ങളാണ് പാരായണം ചെയ്തത് പതിനഞ്ചാം അധ്യായത്തിലെ. ലോകാ സമസ്ത.